വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Thiruvali പാലക്കോട് അങ്കനവാടിക്കായി പഞ്ചായത്ത് പതിനഞ്ചര ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് k രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഒരു അംഗനവാടി കെട്ടിടം നിർമ്മിക്കണമെന്ന ആഗ്രഹത്താൽ വളരെ താല്പര്യപൂർവ്വം അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് നീങ്ങിയപ്പോൾ ചെറിയ കാലതാമസമുണ്ടായി. അത് പറയാതിരിക്കാൻ കഴിയില്ല. ഇതിന്റെ കോൺട്രാക്ടർ പത്മനാഭനോട് ഉണ്ട്. ഒന്നാം ഘട്ടത്തിൽ അത് ടെൻഡർ നടപടിക്ക് നമ്മുടെ പഞ്ചായത്തിൽ പത്ത് പതിമൂന്നോളം വരുന്ന കോൺട്രാക്ടർമാരുണ്ട്. ആരും തന്നെ അത് കോൺട്രാക്ട് എടുക്കാൻ തയ്യാറാവാത്ത സാഹചര്യം. അതിന് കാരണം പറയുന്നത് എന്താ? തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട അതാണ്. എപ്പോഴാണ് പണം കിട്ടുക എന്നറിയില്ല. അതുകൊണ്ട് തന്നെ ടെൻഡർ ആദ്യ നടപടി പൂർത്തീകരിച്ചപ്പോൾ ആരും തന്നെ, പത്മനാഭൻ മാത്രമാണ് നമ്മൾ നിർബന്ധിച്ചപ്പോൾ ടെൻഡർ കൊടുത്തത്. എന്നാൽ രണ്ടാമതൊരു കരാർ ടെൻഡർ കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് ആ ടെൻഡർ മുടങ്ങുകയും വീണ്ടും ടെൻഡർ വെച്ച് പത്മനാഭനെ കൊണ്ട് തന്നെ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആഗ്രഹപ്രകാരം നിർബന്ധിക്കുകയാണ് ഉണ്ടായത്. ആ നിർബന്ധം ഏറ്റെടുത്തുകൊണ്ട് വീണ്ടും അയാൾ ടെൻഡറിൽ പങ്കെടുത്തു.
വാർഷിക പദ്ധതി, തൊഴിലുറപ്പ് പദ്ധതി, വനിതാ ശിശുവികസന വകുപ്പിന്റെ വിഹിതം മുതലായവ ഉൾപ്പെടുത്തിയാണ് കെട്ടിടം നിർമ്മിച്ചത്. വാർഡംഗം കെ വി രജലേഖ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അങ്കണവാടിക്ക് സൗജന്യമായി സ്ഥലം നൽകിയ അബ്ദുറാജിയെ ആദരിച്ചു. കെ ഷാഹിന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ A Komalavalli, C Shobhana, standing committee ചെയർമാൻമാരായ P Akhilesh, Nisha Sajeesh, I C D S supervisor P G Jisha, K P Bhaskaran, T Ajmal, V M Nirmala, K Shani, P Geetha, T Suma, K Ravikumar എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.